അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആഗമന കാലത്തിലെ രണ്ടാമത്തെ ഞായർ, പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തിരുനാളിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം, ഒൻപതാം ദിവസത്തിൽ ഇന്ന് നട തുറക്കുന്ന ദിവസമാണ്. രാത്രി ഒൻപത് മണിക്ക് നട തുറക്കുന്നു. അമ്മ മാതാവിനെ കാണാനുള്ള തിടുക്കത്തിലാണ് മക്കൾ. അപ്പം നാളെ തിരുനാളിൻ്റെ പ്രധാന ദിവസം ഡിസംബർ എട്ടാം തീയതി അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ ദിവസം. അമ്മ മാതാവിൻ്റെ വിമലഗിരി അമ്മയുടെ അനുഗ്രഹം തേടി ആയിരങ്ങൾ ഓരോ ദിവസവും വരികയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നു. മലമടക്കുകളിൽ നിന്ന് കാൽനടയായിട്ട് മക്കൾ നടന്നു വരുന്ന ഒരു ഒരു കണ്ണ് നനയ്ക്കുന്ന ഒരു കാഴ്ച ഈ ദിവസങ്ങളിൽ കാണാം. കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ കയ്യിലേന്തി അമ്മമാർ പൊടിപ്പിള്ളേരെയൊക്കെ എടുത്തു കൊണ്ടുവരുന്ന ഒരു കണ്ണ് നനയ്ക്കുന്ന ഒരു കാഴ്ച. ഇതുമെല്ലാം കണ്ടുകൊണ്ട് ഈ നിമിഷം ഈ വചന ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രിയ ദൈവമക്കളെ, വിമലഗിരിയിലേക്ക് ഞാൻ ഓർക്കുന്നത്, അവർ കഴിഞ്ഞ ബുധനാഴ്ച വ്യാഴാഴ്ച തുടങ്ങിയ യാത്രയാണ്. വ്യാഴം, വെള്ളി, ശനി, ഞായർ, ഞായറാഴ്ച വൈകിട്ട് അവരെത്തും. അവർക്കൊരൊറ്റ സ്വപ്നമേ ഉള്ളൂ, അമ്മ വീട്ടിലെത്തുക, അമ്മ തറവാട്ടിലെത്തുക, ഒരു സ്വർഗഭൂമിയിൽ എത്തുന്ന അനുഭവമായത് നടന്നു വരുന്നവരെ സംബന്ധിച്ച് അത്ഭുതകരമായ അനുഭവം. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തീർത്ഥാടനത്തിന് പോയിട്ടില്ലെങ്കിൽ, കാൽനടയായിട്ട് രണ്ട് മൂന്ന് ദിവസം ഒരു പരിശുദ്ധ സന്നിധിയിലേക്ക് നടന്നിട്ടില്ലെങ്കിൽ, ദൈവമക്കളെ, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, പ്രചോദിപ്പിക്കുകയാണ്. ഒരു ദിവസമെങ്കിലുമൊക്കെ നടക്കുന്നൊരു യാത്രയിൽ നമ്മൾ പങ്കുചേർന്നാൽ അതിൻ്റെ ഒരു ആത്മീയ അനുഭവവും ആത്മീയ അനുഭൂതിയുമൊക്കെ നമുക്ക് ലഭിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ഈ ഭവനത്തിലായിരിക്കും ഈ ഒരു യാത്രയുടെ ഒരു കാത്തിരിപ്പിൻ്റെ ഒരു അനുഗ്രഹം. ദൈവമക്കളെ, ഒരു അമ്മ ഭവനത്തിലേക്ക്, അമ്മ ദേശത്തിലേക്ക് നമ്മൾ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുകയാണ് ഈ ആഗമനകാലത്തിൽ. ക്രിസ്മസ് മിശിഹായുടെ ദേശത്തേക്കുള്ള ഒരു യാത്രയാണ്. മിശിഹായുടെ ദേശത്തിൻ്റെ മുൻകാഴ്ചകളൊക്കെ തിരുവചനങ്ങളിലൂടെ വെളിപ്പെട്ട് കിട്ടുക. മിശിഹാ ദേശം എന്താണ്? അവിടെ തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. അവിടെ പശുവും കരടിയും ഒന്നിച്ച് മേയും, പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ച് നടക്കും, പുള്ളിപ്പുലിയും കോലാട്ടിൻകുട്ടിയും ഒന്നിച്ച് കളിക്കും. ചിന്തിക്കാൻ പറ്റുമോ അങ്ങനെ ഒരു ദേശത്തെ പറ്റി? നിനക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത, നിനക്ക് ഒരു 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 എന്താ പറയുന്നത്, ഒരു ഇമാജിനേഷൻ വേണം, എ I ഒക്കെ വെച്ച് വരച്ചു വെക്കാൻ പറ്റുമായിരിക്കും. നിന്റെ നിന്റെ ചിന്തകൾക്കും നിന്റെ സ്വപ്നങ്ങൾക്കും യാഥാർത്ഥ്യങ്ങൾക്കുമൊക്കെ അപ്പുറത്തുള്ള ഒരു ദേശമുണ്ടെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? പ്ലേറ്റോ എന്നൊക്കെ പറഞ്ഞ് പണ്ട് പഠിച്ചിട്ടുണ്ട്, ഒരു ഐഡിയൽ വേൾഡ്. നമുക്ക് ഇതൊരു ഇമാജിനേഷൻ അപ്പുറത്ത് ദൈവം സ്വപ്നം കാണുന്ന ഒരു ദേശമാണ്. നമ്മുടെ പാലായിലെ മുരിക്കൻ പിതാവ് ആ മലമുകളിൽ നല്ലതണ്ണിയിൽ താമസിക്കും. പിതാവ് പറയുന്നത് അവിടെ പുലി വരുന്നുണ്ട്, അവിടെ സർപ്പങ്ങളുണ്ട്, അവിടെ വന്യമൃഗങ്ങളുണ്ട്, പക്ഷേ ഒന്നും പിതാവിനെ ആക്രമിക്കാറില്ല. ഒരു മിശിഹാദേശമുണ്ട് മക്കളെ, ഒരു മിശിഹാദേശമുണ്ട്. നമ്മളൊക്കെ വാസ്തവം പറഞ്ഞാൽ നമ്മൾ പരദേശികളാണ്. നമ്മുടെ വിചാരം നമ്മളൊക്കെ വീടുകളിൽ താമസിക്കുന്ന, വാസ്തവം നമ്മളൊക്കെ പരദേശികളാണ്. വീട്ടിലെത്താതെ താൽക്കാലിക വാസത്തിൽ ജീവിച്ചു പോകുന്ന മനുഷ്യരാണ് നമ്മൾ. ഈ താൽക്കാലിക വാസത്തിൽ നിന്ന് ഒരു സ്ഥിരവാസത്തിൽ, നമ്മുടെ വീട്, നമ്മുടെ നാട്, നമ്മൾ വല്ലാതെ കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നൊരു മനുഷ്യരാണ്. നമ്മൾ വല്ലാതെ കബളിപ്പിക്കപ്പെട്ടി നമ്മൾ വിചാരിക്കും ഇവിടെയാണ് യഥാർത്ഥമായ ആനന്ദം, ഇവിടെയാണ് യഥാർത്ഥമായ സന്തോഷം, ഇതാണ് ഏറ്റവും വലിയ ആനന്ദം എന്നൊക്കെ നമ്മൾ പറഞ്ഞ് പിശാച് നമ്മളെ കബളിപ്പിച്ചിരിക്കുകയാണ്. കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നൊരു ആനന്ദം, an illusion, an illusory joy എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു എന്നാ പറയുന്നത്, ഒരു സാങ്കല്പിക അല്ലെങ്കിൽ ഒരു ഒരു മരീചിക എന്നൊക്കെ പറയില്ലേ. മരുഭൂമിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് മരീചിക. വെള്ളം കെട്ടിക്കിടക്കുന്നിടത്ത് ഓടിയെത്തുമ്പോൾ അവിടെ വെള്ളമല്ല, അതാ മണ്ണ് കിടന്ന് പൊള്ളിക്കിടന്നതിൻ്റെ പ്രകാശത്തിൽ ഒരു ചെറിയ വെള്ളക്കെട്ട് പോലെ നമുക്ക് തോന്നിയതാണ്. അപ്പോൾ സത്യത്തിൽ ജീവിതത്തിന് മരീചികകളിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അവിടെ ജീവിതത്തിൽ എനിക്ക് സന്തോഷമില്ലാത്തത്. ഞാൻ ഈ ദിവസങ്ങൾ ഓർക്കുക, തിരുനാളുകൾ, തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന മനുഷ്യർ എന്തുമാത്രം വലിയ സങ്കടത്തിലാണ് ചെയ്യുന്നറിയാമോ? നല്ലൊരു പെൺകുട്ടി, രണ്ടുപേര്, ഒരാൾ പറഞ്ഞു എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു, ആ ദുഃഖത്തിൽ കുർബാനയ്ക്ക് കണ്ണീരൊഴുക്കി കുർബാനപ്പണം കൊടുത്ത് കാത്തിരിക്കുക. അതേപോലെ നമുക്കൊരു പേരും ഒരു ബഹളവും ഒരു ഉത്സവവുമായിട്ട് പെരുന്നാൾ മാറുമ്പോൾ ചിലരൊക്കെ ചങ്കിലെ നീറ്റലാണ് ഈ തിരുനാൾ. വേറൊരു മകള്, അവൾ കുഞ്ഞുങ്ങളില്ലാതെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് കഴിഞ്ഞ സെപ്റ്റംബർ മാസം കർത്താവ് ഒരു അനുഗ്രഹം പോലെ എട്ട് നോയമ്പെടുത്തൊരു കുഞ്ഞിനെ കൊടുത്തു. ഇന്നലെയും വന്നിട്ട് പറഞ്ഞു ഒരു വലിച്ചിൽ പോലെ തോന്നുന്നു, ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു. എട്ട് നോയമ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു വല്ലാത്തൊരു ബ്ലീഡിങ് വന്ന കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിച്ചിരുന്നു. അന്ന് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ആശുപത്രിയിൽ നിന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവം ഒരു കുരിശ് വരച്ച്, വയറ്റിലൊരു കുരിശ് വരച്ച് നിങ്ങൾ ഒരു ഡോക്ടറിൻ്റെ അടുക്കൽ നിങ്ങൾ പോകണ്ട. പിന്നീട് അവർ ഇതെല്ലാം എട്ട് നോയമ്പും എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒക്ടോബർ മാസം ജപമാല മാസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കുമ്പം ആ കുഞ്ഞ് ഏതാണ്ട് മൂന്നാഴ്ചയോ നാലാഴ്ചയോ അങ്ങനെയാണ്ട് ഒരു വളർച്ച പ്രാപിച്ച കുഞ്ഞായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്.
ദൈവമക്കളെ, ഒരു മിശിഹാ ദേശമുണ്ട്, ഒരു മിശിഹാ നാടുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ ഇപ്പോൾ കാണുന്ന സ്വപ്നങ്ങളുടെ ആയിരം മടങ്ങ് ശോഭയുള്ള ഒരു യാഥാർത്ഥ്യമുണ്ടെന്ന് ചിന്തിക്കാൻ പറ്റുമോ? നമ്മൾ കാണുന്ന സ്വപ്നങ്ങളെക്കാളും ആയിരം മടങ്ങ് സ്ഥിരതയുള്ള ഒരു യാഥാർത്ഥ്യമാണ് ദൈവമെന്നും ദൈവദേശമെന്നും ദൈവനാടെന്നുമൊക്കെ. ഞാനിന്ന് വാസ്തവം പറഞ്ഞാൽ ഹൈറേഞ്ചിൽ നിന്ന് വരുന്ന മക്കളുടെ ചിത്രം, വീഡിയോ അവിടെ നിന്ന് വരുന്ന അച്ഛന്മാരിട്ടുണ്ട്. എനിക്ക് ശരി കണ്ണ് നിറഞ്ഞു അത് കണ്ടു കഴിഞ്ഞപ്പോൾ. പെരുമഴ പെയ്തുകൊണ്ടിരിക്കുക അവിടെ. ആ മഴയത്ത് പ്ലാസ്റ്റിക് കൂടെ തലയിൽ കൂടി ഇട്ട് അല്ലെങ്കിൽ കുട കയ്യിൽ പിടിച്ച് ഒരു കൈക്കുഞ്ഞിനെയൊക്കെ ആയിട്ട് കടന്നു വരുന്ന ഒരു ചെറിയ അമ്മയൊക്കെ ഞാൻ ആ കൂട്ടത്തിൽ കാണുക. പ്രായമുള്ള അച്ഛന്മാർ നനഞ്ഞു കുളിച്ച് നടന്നു വരിക. മൂന്നാല് ദിവസത്തെ ഒരു തീർത്ഥാടനമാണ്. ഒരു സ്വപ്നമില്ലേ മക്കളെ ഇതിനകത്ത്? ഇതിനകത്തൊരു പ്രാർത്ഥനയില്ലേ? ഒരു ഒരു ആഗമനകാലത്തിൻ്റെ അനുഭവം ഇതാണ്. ഇതൊരു പ്രാർത്ഥന ഈ പറഞ്ഞു വെക്കുന്നത്. പുള്ളിപ്പുലിയും കോലാട്ടിൻകുട്ടിയും ഒന്നിച്ച്, ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ച്, പശുവും കരടിയും ഒന്നിച്ച്, ഇനിയൊരു കൊച്ചു കുഞ്ഞ് സർപ്പവുമായിട്ട് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുക. മുലകൂടി മാറാത്തൊരു കുഞ്ഞ് സർപ്പത്തോടൊപ്പം കളിക്കുക. പിന്നെ ഒരു ബാലനായ മൂന്നോ നാലോ വയസ്സുള്ള ചെറുക്കൻ ഇത് അണലിപ്പാമ്പിനെ എടുത്ത് വലിച്ചെറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുക. Can you imagine this? ദൈവമക്കളെ, അവസാനത്തെ വചനം ഇതാണ്: അന്ന് എൻ്റെ വിശുദ്ധഗിരിയിൽ ആരും ദ്രോഹമോ നാശമോ ചെയ്യില്ല. ഒരു ഇഗ്നോറൻസ് വരെ, ഒരു അജ്ഞത, കള്ളം പറയാൻ അറിയാത്തവര്, ചീത്ത വിളിക്കാൻ അറിയാത്തവര്, വഴക്ക് കൂടാൻ അറിയാത്തവര്, പിണങ്ങിയിരിക്കാൻ അറിയാത്തവർ, അങ്ങനെ ഒരു ദേശമുണ്ടെന്ന് ചിന്തിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു ദേശമുണ്ടെന്നേ. മലയാളം അറിയാത്ത മനുഷ്യരില്ലേ? കൈകൊണ്ട് വാരി ചോറ് കഴിക്കാൻ അറിയാത്ത മനുഷ്യരുണ്ട്. നമ്മൾ കൈകൊണ്ട് വാരി എങ്ങനെ ഈ കൈക്ക് കത്തി ഇത്രയും ചോറ് ഒതുങ്ങുന്നൊക്കെ സായിപ്പന്മാർ ചോദിക്കാൻ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ മലയാളവും പറയും, നമ്മൾ ചോറും വാരിയുണ്ട്. അവരെ സംബന്ധിച്ച് ഇമ്പോസിബിളാണ് ഭാഷ. നമ്മൾ ഏറ്റവും കൂടുതൽ സ്പീഡിൽ വർത്താനം പറയുന്ന, ഏറ്റവും കൂടുതൽ അക്ഷരങ്ങളുള്ളൊരു ഭാഷയുള്ളവർ, അവരോട് ചോദിച്ചാൽ ഇതെങ്ങനെ സംസാരിക്കുന്നു? നമുക്ക് ഇമ്പോസിബിൾ എന്ന് നിനക്ക് തോന്നുന്നത് വളരെ ഈസിയായിട്ട് ചെയ്യുന്ന കുറച്ച് മനുഷ്യരുണ്ട്. സ്വർഗമെന്നൊക്കെ പറയുന്നത് ഇമ്പോസിബിളാന്ന് പറയില്ല. ഇത് ചീത്ത പറയാത്ത മനുഷ്യരുണ്ട്, അശുദ്ധിയില്ലാത്ത മനുഷ്യരുണ്ട്, പാപത്തെപ്പറ്റി വിവരമില്ലാത്ത മനുഷ്യരുണ്ട്, മറ്റുള്ളവരെ ചതിക്കാനറിയാത്ത മനുഷ്യരുണ്ട്. കൊലപാതകം, കൊലച്ചോര എന്നൊക്കെ പറഞ്ഞാൽ അറിയത്തില്ല, കൊല്ലാൻ പറ്റുമോ ഒരാൾക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു കാലഘട്ടം. ദൈവങ്ങളെ, ദൈവം നമ്മളെ കൊണ്ടുപോകുന്ന ഹോളി ലാൻഡ്. നമ്മൾ വിശുദ്ധ നാട്ടിലേക്കൊക്കെ യാത്ര ചെയ്യുന്നില്ലേ, ആ ഹോളി ലാൻഡിൻ്റെ കഥയാണ് പറയുന്നത്. ഇനി അങ്ങോട്ട് കടന്നു പോകുന്നവർക്ക് എന്താ ഗുണമുള്ളത്? ആത്മാവ് നിറഞ്ഞ മനുഷ്യരവർ. അവർ ജ്ഞാനികളാണ്, വളരെ ജ്ഞാനം കിട്ടിയ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ അച്ഛൻ കണ്ടിട്ടുണ്ട്. ചെറിയ കുഞ്ഞുങ്ങൾ, അത്ഭുതം തോന്നും. അപ്പം ചിലപ്പോഴേ അവർ പറയും, വർഷങ്ങൾ കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ച് കിട്ടിയ കുട്ടിയാണ്. ഈ കുഞ്ഞ് സംസാരിക്കുന്ന രീതികൾ, ഇതിൻ്റെ ഭാഷ, ഇതിൻ്റെ വൊക്കാബുലറി, വാക്കുകൾ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. എന്നെ പല കുഞ്ഞുങ്ങളെ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇതാ ദൈവത്തിൻ്റെ പരി, നിനക്ക് ജ്ഞാനത്തിൻ്റെ അഭിഷേകം കിട്ടുക. ജ്ഞാനമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അറിവാണ്. ദൈവം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക, ജീവിതത്തിൽ ഒന്നിൻ്റെ മുമ്പിൽ പതറാതെ ഭയപ്പെടാതെ നിൽക്കുന്ന ഒരനുഭവം, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും. പിന്നെ തെറ്റുകളൊന്നും വരുന്നില്ല. അവനെഴുതുന്ന പരീക്ഷകളൊക്കെ ശരിയാണ്.
അവന് നൂറിൽ നൂറ് മാർക്കാണ്. അവൻ പോകുന്നത് ദൈവഹിതമനുസരിച്ച്. അവന് ഇടറി വീഴുന്നില്ല, അവന് സ്റ്റെപ്പ് മാറിപ്പോകുന്നില്ല, അവന് താളം തെറ്റുന്നില്ല. വിവേകത്തിൻ്റെ ഒരു അഭിഷേകം പറയുക. വീണ്ടും പറയുന്ന ഉപദേശം ആരും പറയണ്ട, അവന് മനസ്സിലാകും കാര്യങ്ങൾ. അവൻ്റെ ഉള്ളിലെ ഒരു സ്വരം അവൻ കേൾക്കാൻ പഠിച്ചു. നമ്മുടെയൊക്കെ ഒരു അബദ്ധം, നമ്മുടെ ഉള്ളിലെ സ്വരം, ആത്മാവിൻ്റെ സ്വരം നമ്മൾ കേൾക്കാതെ ഉപദേശത്തിൻ്റെ ആത്മാവ് പറഞ്ഞത് ശരിയല്ല കേട്ടോ, അല്ല അങ്ങനെയാ ചെയ്യേണ്ടത്. ഉപദേശത്തിൻ്റെ ആത്മാവ്, ശക്തിയുടെ ആത്മാവ് തോറ്റുപോവില്ല. ഏത് റോമൻ തെരുവീതികളിൽ ഇങ്ങനെ എണ്ണയൊഴിച്ച് തുണി ചുറ്റി എണ്ണയൊഴിച്ച് കത്തിക്കാൻ നിൽക്കുമ്പോഴും ദൈവത്തെ സ്തുതിക്കാനൊക്കെ പറ്റണമെങ്കിൽ അത് ശക്തിയുടെ ആത്മാവ്, രക്തസാക്ഷികളുടെ ആത്മാവ്. വീണ്ടും നിങ്ങൾ ശ്രദ്ധിച്ചോ, അതിനകത്ത് പറഞ്ഞ രണ്ട് കൂട്ടരുണ്ട്. ഒന്ന് ദരിദ്രരാണ്, രണ്ട് എളിയവരാണ്. ഈ മിശിഹായുടെ നാട്ടിലെ ആളുകളുടെ പ്രത്യേകതയാണ് അവർ ദരിദ്രരാണ്. ദരിദ്രരെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ദൈവത്തിന് വേണ്ടി വിശക്കുന്നവർ, ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നവർ, ദൈവത്തിന് വേണ്ടി കൈനീട്ടി നിൽക്കുന്നവർ. എനിക്ക് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ച അതാണോ. ഒരു പ്രതാപി വന്ന് നിൽക്കുന്നതിനേക്കാൾ എത്രയോ മനോഹരമായ കാഴ്ച ഒരു ദേവാലയത്തിൽ അല്പം കൈയും നീട്ടി കണ്ണീരൊഴുക്കി ഒരു മനുഷ്യൻ നിൽക്കുന്ന കാഴ്ച, അതൊരു സ്വർഗ്ഗ കാഴ്ചയാണ്. എളിയവൻ, അവനൊന്നിനെപ്പറ്റി അഹങ്കരിക്കാനൊന്നുമില്ല. അവനിങ്ങനെ ദൈവത്തിന് മുമ്പിൽ ഇങ്ങനെ വല്ലാണ്ട് ചില മനുഷ്യരൊക്കെ കണ്ടിട്ടുണ്ട്, ചില വലിയ മനുഷ്യരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒന്നുമില്ലാത്തവരെ പോലെയൊക്കെ നിൽക്കുന്ന ഒരു ചില മനുഷ്യരൊക്കെ, വെള്ളമുണ്ടും വെള്ളഷർട്ടും കൂടി ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കുന്ന ചില മനുഷ്യരൊക്കെ ഉണ്ട്. ഒരു വലിയ മനുഷ്യരാണ്, പക്ഷെ വളരെ ചെറു. സ്വർഗത്തിൻ്റെ മിശിഹായുടെ നാട്ടിലെ പ്രത്യേകതയാണ്. മിശിഹായുടെ നാട്ടിൽ ചന്ദ്രൻ എപ്പോഴും ഉദിച്ചു നിൽക്കുക, മിശിഹായുടെ നാട്ടിലെ സൂര്യൻ എപ്പോഴും ഉദിച്ചു നിൽക്കുക. ഇത് ദൈവം തന്നെയാണ്. വീണ്ടും പറയുക, സമുദ്രം മുതൽ സമുദ്രം വഴി വരെയും നദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെ അവൻ്റെ ആധിപത്യം. നോക്കിക്കേ, നല്ലൊരു ചന്ദ്ര ചന്ദ്ര എന്നാ പറയുന്നത്, ചന്ദ്രമാവോ ചന്ദ്ര നിലാവ്, പൂർണ്ണചന്ദ്രൻ്റെ ദിവസം കണ്ടു നല്ല മനോഹാരിതയല്ലേ. അത് പ്രകാശമാണോ വെള്ളമാണോ നിറവാണോ നമുക്കറിയില്ല. നല്ലൊരു പൂർണ്ണചന്ദ്രൻ്റെ ദിവസം, ദൈവത്തിൻ്റെ ദിവസം അങ്ങനെയൊക്കെയാണ്. നല്ലൊരു സായാഹ്നമൊക്കെ കണ്ടിട്ടില്ലേ? നമ്മൾ കന്യാകുമാരിയിലൊക്കെ പോയി സൺസെറ്റ് കാണാൻ വേണ്ടി പോയി നിൽക്കാറില്ലേ? ഒരു നല്ല മനോഹരമായ ചോപ്പ് ചാലിച്ച് ഇറങ്ങിയിരിക്കുന്ന ഒരു മേഘമൊക്കെ സങ്കല്പിക്കാവുന്നതിൻ്റെ അങ്ങപ്പുറത്തുള്ള സങ്കല്പത്തിന് പേര് തമ്പുരാൻ കർത്താവ്. വീണ്ടും പറയുക, അവൻ നിലവിളിക്കുന്ന പാവപ്പെട്ടവനെ നിസ്സഹായനായ ദരിദ്രനെ മോചിപ്പിക്കും. ദുർബലനോടും പാവപ്പെട്ടവനോടും അവൻ കരുണ കാണിക്കും. അഗതികളുടെ ജീവൻ രക്ഷിക്കും. നോക്കിയേ, everything is okay, everything is safe. നമ്മൾ നമ്മൾ ഭയപ്പെട്ട് നമ്മൾ പിന്നോട്ട് കാലി ചവിട്ടിക്കൊണ്ടിരിക്കുക, മുമ്പോട്ട് പോകാൻ ഭയപ്പെടുന്ന മനുഷ്യരാണ്. അവൻ്റെ നാമം നിത്യം നിലനിൽക്കട്ടെ, സൂര്യനുള്ളിടത്തോളം കാലം അവൻ കീർത്തി നിലനിൽക്കട്ടെ, അവനെപ്പോലെ അനുഗ്രഹീതരാകട്ടെ എന്ന് ജനം പരസ്പരം ആശംസിക്കട്ടെ. ജനതകൾ അവനെ അനുഗ്രഹീതനെന്ന് വിളിക്കുക. ആരാ? ഈ മിശിഹാ നാട്ടിൽ താമസിക്കുന്നവനാ അനുഗ്രഹീതൻ. ഒരു ഭാഗ്യമാണ് മക്കളെ. ഇതിന് പ്രത്യേക ഈ ലാൻഡ് വെളിയിലല്ല, ഈ മിശിഹാദേശം വെളിയിലോട്ട് നടന്നു കയറുന്നില്ല, ഇത് ഉള്ളിലേക്ക് നടന്നു കയറുന്നൊരു യാത്ര, ഉള്ളിലേക്ക് നടന്നു കയറുന്നൊരു യാത്രയാണ്. രണ്ടാം വായന റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ പറയുകയാണ്, യേശു ക്രിസ്തു യേശു ക്രിസ്തു അവന് പരിച്ഛേദിതർക്ക് ശുശ്രൂഷകനായി വന്നു. പക്ഷേ വിജാതിയർ അവനെ പ്രകീർത്തിക്കുന്നു. ആർക്കും പരാതിയില്ലാത്ത ഏവർക്കും ആനന്ദമുള്ള ഒരനുഭവമായിട്ട് വീണ്ടും ഈ യാത്രയെപ്പറ്റി തന്നെയാണ് സുവിശേഷത്തിൽ സ്നാപകൻ്റെ സംഭവം. മരുഭൂമിയിലേക്ക് യാത്ര ചെയ്യുക. പക്ഷേ മരുഭൂമിയിലെ യാത്ര എന്ന ദൈവ സാന്നിധ്യത്തിലേക്കുള്ള യാത്രയാണ് മക്കളെ. മരുഭൂമിയിൽ പട്ടണത്തിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ആസക്തികളിലേക്ക്, ആകർഷണങ്ങളിലേക്കുള്ള യാത്രയാണ്. ചെറുപ്രായത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന സ്നാപകൻ എന്ന കൊച്ചു കുഞ്ഞിനെ നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റുമോ? പ്രാർത്ഥിച്ച് കിട്ടിയതാ. എലീശാമ്മയ്ക്കും സക്രിയയ്ക്കും പ്രാർത്ഥിച്ച് കിട്ടിയ കുഞ്ഞായത്. ഈ കുഞ്ഞ് പതുക്കെ അവൻ്റെ പാലുകുടി മാറി അവന് മൂന്നാല് വയസ്സാവും പതുക്കെ അറിഞ്ഞ് മരുഭൂമിയിലേക്ക് നടക്കുന്നുവെന്നും ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായപ്പം മുതൽ അവൻ അവിടെ നിന്ന് പ്രഘോഷിക്കാൻ തുടങ്ങിയെന്നും അവൻ തിരിച്ച് വീട്ടിലേക്ക് വന്നില്ലെന്നും ഒക്കെ കാണുമ്പം ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കൗതുകം പോലെ സ്വർഗം മാറുക. ഒരു ബോറിങ് ഇടവൊന്നും മരുഭൂമി ശരിക്കും നമുക്ക് ബോറിങ്ങാണ്. പക്ഷേ സ്നാപകനെ സംബന്ധിച്ച് അതവൻ്റെ ഊഞ്ഞാല, അവൻ്റെ താരാട്ടുപാട്ട് കേൾക്കുന്ന അവൻ്റെ ഇടമായിട്ട്, അവൻ്റെ തൊട്ടിയായിട്ട്, അവൻ്റെ ക്രീഡിലായിട്ടൊക്കെ ഈ മരുഭൂമി മാറുക. അവിടെ അവൻ ദൈവസ്വരം കേൾക്കുക, ദൈവത്തിൻ്റെ താരാട്ട് കേൾക്കുക. അവിടേക്ക് കുറച്ച് വന്ന് പേര് വന്നപ്പോൾ നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. നിങ്ങളോടാരാ പറഞ്ഞത് ഈ രക്ഷയെപ്പറ്റി? തുടർന്ന് ഇതാ പ്രവാചകൻ എൻ്റെ അവസ്ഥകൾ പറയുകയാണ്. കാട്ടുതേൻ കഴിക്കുന്ന കാട്ടുതേൻ കഴിക്കുന്ന വെട്ടുക്കിളിയെ ഭക്ഷിക്കുന്ന, ഒട്ടകത്തിൻ്റെ രോമം കൊണ്ടുള്ള ഉടയാട ധരിച്ചിരിക്കുന്ന, നോക്കിയൊരു ഒരു പ്രത്യേകത, ഒരു ദൈവദേശത്തെ വ്യക്തികൾക്കൊരു പ്രത്യേകതയുണ്ട് മക്കളെ. മിശിഹാ നാട്ടിൽ താമസിക്കുന്നവരുടെ വേഷവിധാനം വ്യത്യാസമുണ്ട്. അവരുടെ ഭക്ഷണ രീതികൾക്ക് പറയുന്നതാണ് നിൻ്റെ അപ്പിയറൻസ്. ഒരു മിശിഹാ നാട്ടിലെ മനുഷ്യൻ്റെ അപ്പിയറൻസ്. ഇപ്പം ഇരുപത്തഞ്ച് നോയമ്പിലൂടെ നമ്മൾ കടന്നു പോവുക, അമ്മ മാതാവിൻ്റെ തിരുനാളിന് വേണ്ടിയൊക്കെ നോയമ്പ്, ഒരു അപ്പിയറൻസിൽ തന്നെ ഒരു വ്യത്യാസം വരിക, നിൻ്റെ രീതി രീതികൾ മാറുക. നീ എപ്പോഴും കേൾക്കുന്ന സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഒരു നല്ല കാര്യം കേട്ട്, നമ്മൾ പലപ്പോഴും മോശം കാര്യം കേട്ട് ജീവിക്കുന്നവരാണ്. ഒരു നല്ല കാര്യം കേട്ട് മുന്നോട്ട് പോകുവാൻ ഇതാ തൻ്റെ അടുക്കലേക്ക് വന്നവരോട് സ്നാപകൻ പറയാം, മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ. കൂടുതൽ മുമ്പോട്ട് പോകാൻ ഒരുപാടുണ്ട് മക്കളെ. ഒരുപാട് നന്മകളും ഒരുപാട് ഫലങ്ങളും ഇനി പുറപ്പെടുവിക്കാനുണ്ട്. എന്നിട്ട് പറയാ, ഒരാൾ പിന്നാലെ വരുന്നുണ്ട്, അവൻ എന്നേക്കാൾ ശക്തനാ, അവൻ്റെ ചെരുപ്പിൻ്റെ വാകഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. എന്തൊരു മനോഹാരിത ഈ പ്രവാചകന്. നേരത്തെ പറഞ്ഞില്ലേ, തെറ്റ് കാണാൻ അറിയാത്തവൻ, ചീത്ത പറയാൻ അറിയാത്തവൻ, വഴക്കുണ്ടാക്കാൻ അറിയാത്തവൻ, ആരെയും ചതിക്കാത്തവൻ, എല്ലാവരെയും വലുതായിട്ട് കാണുന്നവൻ മിശിഹ മിശിഹാ നാട്ടിലെ മനുഷ്യൻ്റെ പ്രത്യേകതയാണ്. എന്നിട്ട് പറഞ്ഞു, അവൻ വരുമ്പം നിന്നെ തീ മനുഷ്യനാക്കി മാറ്റും, അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും നിന്നെ ഞാൻ നോക്കി. തീക്കകത്തോട്ടിട്ട് എന്ത് പറ്റും? തീക്കകത്ത് തീയായിട്ട് നീ ഉയർന്നു വരും. തീ മനുഷ്യർ. ദൈവമക്കളെ, എല്ലാ അശുദ്ധികളെയും എല്ലാ തിന്മകളെയും കത്തിച്ച് കളയുന്ന തീ മനുഷ്യരായി തീരാൻ.
മിശിഹായുടെ നാട്ടിലെ മനുഷ്യരുടെ പേരാ അവർ തീയായി മാറുക, അവർ തീ മനുഷ്യരായി മാറുക. അഗ്നി പോലെ അവർ പ്രകാശിക്കുകയാണ്, അഗ്നി പോലെ അവർ ഉജ്ജ്വലിക്കുകയാണ്. അവരുടെ ജീവിതം മുഴുവൻ ഒരു ജ്വലനമായി, ഒരു ജ്വാലയായി, ഒരു വലിയ പ്രകാശമായി മാറും. ഓ കർത്താവേ, ഈ ആഗമനകാലത്തിൻ്റെ രണ്ടാമത്തെ ഞായറാഴ്ച, ഇന്ന് പരിശുദ്ധ അമ്മയുടെ തിരുനാളിൻ്റെ ഒമ്പതാമത്തെ ദിവസത്തിൽ ഞങ്ങൾ എത്തിയിരിക്കുമ്പോൾ, ഇന്ന് നട തുറന്ന് ഒരു സ്വർഗാനുഭവത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ ഞങ്ങളെ തീ മനുഷ്യരാക്കി മാറ്റണമേ. ഒന്നും തീയെ തീ ചാമ്പലാക്കാറില്ല, തീയെ മറ്റൊന്നിനും തൊടാനാവില്ല, മറ്റൊന്നിനും തൊടാനാവാത്ത തീ മനുഷ്യരാക്കി ഈ മക്കളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ നിയോഗങ്ങളെ മാറ്റണമേ കർത്താവെ. മിശിഹാ നാട്ടിലെ തീ മനുഷ്യരാക്കി ഞങ്ങളെ മാറ്റണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, സങ്കടപ്പെടുന്നവർ, സഹിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവമക്കളെ, പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തിരുനാളിൻ്റെ പട്ടണ പ്രദക്ഷിണവും വൈകിട്ട് അഞ്ചര മണിക്ക് ദിവ്യബലി, തുടർന്ന് പട്ടണ പ്രദക്ഷിണം, ഒൻപത് മണിക്ക് അഭിവന്ദ്യ പിതാവ് നട തുറക്കുന്നു. തുടർന്ന് നമുക്ക് ദൈവമക്കൾക്ക് വന്ന് അമ്മ മാതാവിനെ വണങ്ങാനുള്ള അവസരമാണ്. നാളെ ഡിസംബർ എട്ടാം തീയതി അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളാണ്. നിങ്ങൾ ഓരോരുത്തരും, നിങ്ങൾ ഇതുവരെ വന്നിട്ടില്ലാത്തവരെ സ്നേഹത്തോടെ ഈ ദേശത്ത് എവിടെ എത്ര മൈലുകൾ യാത്ര ചെയ്യേണ്ടി വന്നാലും നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. കാരണം മാതാവ് പ്രത്യക്ഷപ്പെടുന്നത് കാണാൻ, മാതാവിൻ്റെ ഒരു അത്ഭുതകരമായ ഇടപെടൽ കിട്ടുവാൻ, ഒരു ദൈവാനുഭവത്തിലേക്ക്, പ്രത്യേകിച്ച് ഇന്ന് രാത്രി വന്ന തീർച്ചയായും മാതാവിൻ്റെ ഒരു പ്രത്യക്ഷം, ഒരു ദർശനം നിങ്ങൾക്ക് ലഭിക്കും. ദൈവം നിങ്ങളെ സന്ദർശിക്കട്ടെ. തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നേരുന്നു.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.